മൈസൂർ പാലസ്. കർണാടകത്തിലെ മൈസൂരിൽ സ്ഥിതി ചെയ്യുന്ന പ്രശസ്തമായ ഒരു കൊട്ടാരമാണ് മൈസൂർ പാലസ്. അംബാവിലാസ് എന്ന പേരിലും ഇത് പ്രാദേശികമായി അറിയപ്പെടുന്നു. എന്നാൽ നാം ഇന്ന് കാണുന്ന കൊട്ടാരത്തിന്റെ മോഡൽ ആയിരുന്നില്ല പണ്ട് ഉണ്ടായിരുന്നത്. ആദ്യ കൊട്ടാരം വോഡയാർ രാജാക്കന്മാർ മരം കൊണ്ട് പണിതതായിരുന്നു. 1897-ൽ രാജകുമാരിയുടെ വിവാഹ സമയത്ത് ഉണ്ടായ ഒരു തീപിടുത്തത്തിൽ കൊട്ടാരം പൂർണ്ണമായിട്ട് നശിക്കുകയായിരുന്നു. ശേഷം മഹാരാജ കൃഷ്ണരാജ വൊഡയാർ പുതിയ കൊട്ടാരം പണിയാൻ തീരുമാനിച്ചു. ബ്രിട്ടീഷ് ആർക്കിടെക്റ്റ് ഹെൻറി എർവിനാണ് കൊട്ടാരം രൂപകൽപ്പന ചെയ്തത്. പുതിയ കൊട്ടാരം ഇൻഡോ സാഴ്സനിക് ശൈലിയാൽ നിർമ്മിതമാണ്. അതായത് ഹിന്ദു, മുസ്ലിം, രജപുത്, ഗോതിക് ശൈലികളുടെ മിശ്രിതം. അതായത് നാം ഇന്ന് കാണുന്ന മൈസൂർ കൊട്ടാരം. കൊട്ടാരം മൂന്ന് നിലകളിലുള്ള കല്ലുകൊണ്ടുള്ള കെട്ടിടമാണ്. കൊട്ടാരത്തിലെ പ്രധാന ആകർഷണം ദർബാർ ഹാളാണ്. ഇത് രാജാക്കന്മാർ അവരുടെ ചടങ്ങുകളും ആലോചനകളും നടത്തിക്കൊണ്ടിരുന്ന രാജ്യസഭാ മന്ദിരമായിരുന്നു. ഹാൾ മുഴുവനും മാർബിൾ നിലപാടുകളാൽ പണിതതാണ്. മേൽക്കൂര നിറമേറിയ ഗ്ലാസ് പാളികളാൽ അലങ്കരിച്ചിരിക്കുന്നു. അതിലൂടെ പ്രകാശം പതിക്കുമ്പോൾ ഹാൾ നിറയെ നിറങ്ങളാൽ തിളങ്ങും. മതിലുകൾ സുന്ദരമായ മൈസൂർ രാജവംശത്തിന്റെ രംഗങ്ങൾ, ചിത്രങ്ങൾ, യുദ്ധസാഹസങ്ങൾ, ദസറ ആഘോഷങ്ങൾ എന്നിവ കൊത്തിവച്ചിരിക്കുന്നു. ക്രിസ്റ്റൽ ഷാൻഡിലിയേഴ്സ് ഇതിന്റെ ഭംഗി ഇരട്ടിയാക്കുന്നു. ഹാളിന്റെ ഒരു ഭാഗത്ത് സ്വർണത്താൽ അലങ്കരിച്ച സിംഹാസനം സ്ഥാപിച്ചിരിക്കുന്നു. അവിടെ നിന്നാണ് രാജാവ് ജനങ്ങളെയും അതിഥികളെയും അഭിസംബോധന ചെയ്തിരുന്നത്. ഈ സിംഹാസനം ഏകദേശം 75 കിലോഗ്രാം സ്വർണത്താൽ നിർമ്മിച്ചതാണ്. വജ്രങ്ങൾ, മുത്തുകൾ, രത്നങ്ങൾ എന്നിവ കൊണ്ട് ഇത് ഭംഗിയായി അലങ്കരിച്ചിട്ടുണ്ട്. കൊട്ടാരത്തിന്റെ അകത്തളങ്ങളിൽ വലിയ രണ്ട് ആനത്തലകൾ കാണാം. ഇത് പണ്ട്, വളരെ പണ്ട് വോഡയാർ രാജാക്കന്മാർ തന്റെ പ്രജകളെ ശല്യം ചെയ്തിരുന്ന രണ്ട് കൊലകൊമ്പന്മാരെ നേരിട്ട് പോയി വേട്ടയാടി പിടിച്ച് തലവെട്ടി കൊട്ടാരഭിത്തിക്ക് അലങ്കാരമാക്കി എന്നൊരു കഥയുണ്ട്. ഇത് ഒറിജിനൽ ആനത്തലകളാണ്. കേടുവരാതിരിക്കാൻ ഇവ സ്റ്റഫ് ചെയ്തിരിക്കുന്നു. കൊട്ടാരത്തിലെ പ്രധാന ആകർഷണം അവിടുത്തെ പെയിൻറ്റിങ്സ് ആണ്. ഇത് പരമ്പരാഗത രീതിയിൽ പ്രത്യേക പൊടികളും വർണ്ണങ്ങളും കൊണ്ട് വരച്ചതാണ്. ചിത്രങ്ങൾ മൈസൂരിന്റെ ദസറ ആഘോഷം, രാജാവിന്റെ വേഷവിധാനം, ആനകളും കുതിരകളുമുള്ള പരേഡ്, രാജകുമാരന്മാർ, കുമാരിമാർ എന്നിവരുടെയൊക്കെ ചിത്രങ്ങൾ ഉൾക്കൊള്ളിച്ചതാണ്. ഇത് ജീവൻ തുടിക്കുന്ന ചിത്രങ്ങളാണോ എന്ന സംശയത്താൽ നമ്മളങ്ങനെ നോക്കി നിന്നു പോകുന്ന തരത്തിലുള്ള പെയിൻറ്റിങ്സാണ്. ചിത്രത്തിൽ ഗുസ്തി മത്സരം നടന്നിരുന്ന കോർട്ട്യാർഡുകൾ, യുദ്ധത്തിനുപയോഗിച്ച പീരങ്കികൾ, വെങ്കല പ്രതിമ, രാജാവിന് പാരിതോഷികമായി കിട്ടിയ അമൂല്യ വസ്തുക്കൾ, എന്നിവ കാണാം. മൈസൂരിലെ പ്രധാന ആഘോഷം ദസറ ആഘോഷമാണ്. നവരാത്രിയുടെ അവസാന ദിനമായ വിജയദശമി ദിവസത്തിൽ തൊട്ട് 10 ദിവസങ്ങളിലായി ഇത് ആഘോഷിച്ചു വരുന്നു. ഇത് ദുർഗാദേവി മഹിഷാസുരനെ നശിപ്പിച്ചതിന്റെ ഓർമ്മക്കായി ആഘോഷിക്കുന്നു. ദസറ ആഘോഷ സമയത്ത് മൈസൂർ കൊട്ടാരം ആയിരക്കണക്കിന് വിളക്കുകൾ കൊണ്ട് അലങ്കരിക്കുന്നു. അവസാന ദിവസം ചാമുണ്ടേശ്വരിയുടെ വിഗ്രഹം സ്വർണ്ണമണ്ഡപത്തിൽ കയറ്റി ആനയുടെ മേൽ കയറ്റിയാണ് എഴുന്നള്ളിക്കുന്നത്. ഇത് ദസറ ആഘോഷത്തിന്റെ പ്രധാന ചടങ്ങാണ്. വർഷം തോറും ആയിരക്കണക്കിന് ആളുകളാണ് കൊട്ടാരം സന്ദർശിക്കാൻ എത്തുന്നത്. താജ്മഹൽ കഴിഞ്ഞാൽ ഇന്ത്യയിൽ ഏറ്റവും അധികം സന്ദർശകർ എത്തുന്നത് മൈസൂർ കൊട്ടാരത്തിലാണ്. മൈസൂർ കൊട്ടാരം കാണാത്തവർ പോയി കാണുക. കണ്ടവർക്ക് ഇതൊരു ഓർമ്മ പുതുക്കലാവും എന്ന് വിശ്വസിക്കുന്നു.